pv Anwar എല്ലാവർക്കും ഭയക്കണം. എല്ലാവരും pv Anwar എല്ലാവരുടെയും വോട്ട് കുറേ പിടിക്കും. പിണറായി വിരുദ്ധരായിട്ടുള്ള കുറച്ച് വോട്ട് കിട്ടും, ഗവൺമെൻറ്റിൻ്റെ എതിർപ്പുള്ള കുറേ, ഇങ്ങനെ കുറേ വോട്ട് കിട്ടാൻ സാധ്യത. ഒരു സാഹചര്യത്തിൽ 75,000 വോട്ട് കിട്ടി ജയിക്കണമെങ്കിൽ ആഴ്ചയുടെ കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, ഒരു രണ്ടാഴ്ച കൊണ്ടല്ലേ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സ്വരാജ് മന്ത്രിയാണെന്നുള്ള പോസ്റ്റർ അവിടെ ഇറങ്ങിയില്ലെങ്കിൽ അത്ഭുതമില്ല. പിന്നെ ഗവൺമെൻറ്റിന് വലിയ ഇമേജ് ഇല്ല ഇപ്പോൾ. അപ്പോൾ ഒരു പയ്യനെയും കൂടെയൊക്കെ വെച്ച്, ചെറുപ്പക്കാരെയും കൂടെ വെച്ച് മരുമോനെയൊക്കെ ഒന്ന് ആര്യാടൻ മുഹമ്മദ് നന്നായി ആ മണ്ഡലം കൊണ്ടുപോയ ഒരാളാണ്. ആ ഒരു മെച്ചം ഉണ്ടാക്കിയെടുക്കാൻ ആർക്ക് പറ്റിയിട്ടില്ല? ഷൗക്കത്തിന് പറ്റിയിട്ടില്ല. പക്ഷേ ബേപ്പൂർ മണ്ഡലവും മലമ്പുഴ മണ്ഡലവും കൊടുക്കാമെന്ന് കോൺഗ്രസ് സമ്മതിച്ചു അടുത്ത തെരഞ്ഞെടുപ്പിന്. അതേ ഒരു മുന്നണി എന്താണ് ജനകീയ പ്രതിരോധ പ്രതിപക്ഷ മുന്നണി, അതിൻ്റെ പേരൊന്നും കേട്ടിട്ട് ഒരു സുഖം വരുന്നില്ല. എന്തായാലും അതൊരു വേറൊരു തന്ത്രമാണ് പുള്ളി പ്രയോഗിക്കുന്നത്. സ്വതന്ത്രമായി നിന്നാൽ കൂടുതൽ വോട്ട് കിട്ടും.
സാർ, ഇപ്പോൾ 2026-ലെ നിയമസഭ ഇലക്ഷന് മുമ്പുള്ള സെമി ഫൈനലാണ് നിലമ്പൂർ നടത്താൻ പോകുന്ന ഇലക്ഷൻ. pv Anwar എന്നൊരു ഘടകം തന്നെയുണ്ട് നിലമ്പൂർ. കാരണം രണ്ട് പ്രാവശ്യം 2016-ലും 21-ഉം CPM-ന്റെ പിന്തുണയോടെ ജയിച്ച ഒരു നേതാവാണ് pv Anwar. പക്ഷേ ഈ പ്രാവശ്യം CPM ഇല്ല കോൺഗ്രസും ഇല്ലാതെ സ്വന്തമായിട്ട് ജയിക്കും. ഇന്ന് രാവിലെ പറഞ്ഞ വെച്ചാൽ 70,000 വോട്ടിൻ്റെ വോട്ട് സ്വന്തം എനിക്ക് കിട്ടും എന്ന് പറയുന്നത്, ട്രോളം മറിച്ച് ട്രോളാൻ വേണമെങ്കിൽ ട്രോളാം എന്ന് പറയുന്നത്. നിലമ്പൂരിൽ PV അൻവറിനെ പേടിക്കേണ്ടത് ഏത് പാർട്ടിയാണ്? CPM ആണോ കോൺഗ്രസ് ആണോ അതോ വെറും ആരുമില്ലാത്ത BJP ആണോ?
അല്ല, ഇപ്പോൾ അവിടെ ഇത് ഫൈനലെന്ന് പറയാൻ പറ്റത്തില്ല. അല്ല, സെമി ഫൈനലല്ല, ഒരു ക്വാർട്ടർ ഫൈനൽ. കാരണം അതിൻ്റെ ഇടയ്ക്ക് ഒരു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതൊരു സെമി ഫൈനലായിട്ട് പോകും, പിന്നെ ഫൈനലിലേക്ക് പോകും. pv Anwar എല്ലാവർക്കും ഭയക്കണം. എല്ലാവരും pv Anwar എല്ലാവരുടെയും വോട്ട് കുറേ പിടിക്കും. അതിന് PV അൻവറിന് കുറച്ച് സാധാരണക്കാരുടെ വോട്ട് കിട്ടും. വളരെ സാധാരണ അദ്ദേഹത്തിന് സാമ്പത്തിക സഹായം കിട്ടിയവർ, ഒരു ML 2 പ്രാവശ്യം MLA ആയിരുന്നു. സ്വാഭാവികമായിട്ട് എല്ലാ പാർട്ടിയിലുള്ളവർക്കും കുറേ സഹായം കിട്ടിക്കാണും. ഒരു MLA എന്ന് പറയുമ്പോൾ സഹായിച്ചു കാണും. അപ്പോൾ അതിൻ്റെ കുറേ വോട്ട് പുള്ളിക്ക് കാണും, എന്തായാലും അത് കുറേ കിട്ടും. പിന്നെ കുറച്ച് സിമ്പതി വോട്ട് കിട്ടും. ഇപ്പോൾ CPM-ആയിട്ടൊക്കെ തെറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച്, പിന്നെ പിണറായി വിരുദ്ധരായിട്ടുള്ള കുറച്ച് വോട്ട് കിട്ടും, ഗവൺമെൻറ്റിൻ്റെ എതിർപ്പുള്ള കുറച്ച്, ഇങ്ങനെ കുറേ വോട്ട് കിട്ടാൻ സാധ്യത. ഒരു സാഹചര്യത്തിൽ 75,000 വോട്ട് കിട്ടി ജയിക്കണമെങ്കിൽ അട്ടിമറി നടക്കണം. കാരണം 75,000 വോട്ടെന്ന് പറയുമ്പോൾ മണ്ഡലത്തിലെ നല്ലൊരു ശതമാനം വോട്ടായി, CPM-ൻ്റെയും കൂടെ വോട്ടായി കഴിഞ്ഞപ്പം വലിയ വോട്ടായി. അപ്പോൾ അത് മാത്രമല്ല, CPM സ്വതന്ത്രനായിട്ട് മത്സരിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് 75,000 കിട്ടിയത്, അല്ലാതെ വെറും സ്വതന്ത്രനായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് 75,000 വോട്ട് കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ ഒരു മലർപ്പൊടിക്കാരൻ്റെ വലിയ സ്വപ്നമാണ്. ചിലപ്പോൾ എന്ത് സംഭവിക്കും നമുക്കറിയില്ല. പക്ഷേ ഇവിടെ ഞാൻ എൻ്റെ ഒരു പൊളിറ്റിക്കൽ നിരീക്ഷണം അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയമായി നമ്മൾ ചിന്തിക്കുമ്പോൾ സ്വരാജിൻ്റെ സൈഡ് കുറച്ചുകൂടി സേഫായിട്ട് വരികയാണ്. കാരണം BJPക്കുള്ള 8,000 പിടിച്ചു, 10,000 പിടിച്ചു, അവരൊരു 15,000 വോട്ട് പിടിച്ചെന്ന് വിചാരിക്കുക. അവർ ഇപ്പോൾ മുനമ്പം വിഷയമൊക്കെ കിടക്കുന്നുണ്ട്, കുറേ ക്രിസ്ത്യാനികളുടെ വോട്ടൊക്കെ വെച്ചിട്ട് 10-15,000 വോട്ട് അവർ പിടിച്ചാൽ അത് CPM-ൻ്റെയും കുറച്ച് പിടിക്കും, മറ്റ് കോൺഗ്രസിൻ്റെയും കുറച്ച് പിടിക്കും. ഷൗക്കത്തിന് കിട്ടേണ്ടിരുന്ന കുറേ വോട്ട് ആര്യാടൻ മുഹമ്മദ് നിർബന്ധം പിടിക്കും, തീർച്ചയായിട്ടും പിടിക്കും. പ്രത്യേകിച്ച് രണ്ടുപേരും മുസ്ലിമാണ്. അപ്പോൾ ആ വോട്ടുകൾ നന്നായി ഇത് സ്പ്ലിറ്റ് ചെയ്തപ്പോൾ പിടിക്കും. അങ്ങനെ വരുമ്പോൾ സ്വരാജിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഇപ്പോൾ ഒരാഴ്ചയുടെ കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, ഒരു രണ്ടാഴ്ച കൊണ്ടല്ലേ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സ്വരാജ് മന്ത്രിയാണെന്നുള്ള പോസ്റ്റർ അവിടെ ഇറങ്ങിയില്ലെങ്കിൽ അത്ഭുതമില്ല.
സ്വരാജിനെ ഞങ്ങൾ മന്ത്രിയാക്കുമെന്ന് ചിലപ്പോൾ അവരടിച്ചാലായി വേദികളിൽ. കാരണം അതേ സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടെയാണ് പാർട്ടിയുടെ. സ്വാഭാവികമായിട്ട് ജയിച്ചാൽ മന്ത്രിയാക്കാം. ശിവൻകുട്ടി രാജിവെക്കണം, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളാൽ മാറാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നുമുണ്ട്. പിന്നെ ഗവൺമെൻറ്റിന് വലിയ ഇമേജ് ഇല്ല ഇപ്പോൾ. അപ്പോൾ ഒരു പയ്യനെയും കൂടെയൊക്കെ വെച്ച്, ചെറുപ്പക്കാരെയും കൂടെ വെച്ച്, മരുമോനെയൊക്കെ ഒന്ന് സുഖിപ്പിച്ച് എല്ലാം കൂടെയൊക്കെ വന്നെടുക്കുന്ന ഒരു രാഷ്ട്രീയം ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ സ്വരാജ് ഒരു അപ്പർ സൈഡിലാണ് ഇപ്പം നിൽക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും അൻവർ എല്ലാവർക്കും ഒരു ഭയം തന്നെയാണ്. BJPക്ക് വലിയ ഉപദ്രവം ഉണ്ടാക്കില്ല, പക്ഷെ മറ്റ് രണ്ട് കക്ഷികൾക്കും നന്നായി അൻവറിനെ ഭയക്കേണ്ടതുണ്ട്.
കോൺഗ്രസ് കക്ഷിയും കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. കോൺഗ്രസ് സീറ്റ് പിടിച്ചെടുക്കും. കാരണം 10 വർഷത്തിന് ശേഷം ആ സീറ്റ് തിരിച്ചു പിടിക്കുക എന്നാണ് ആ കോൺഗ്രസിന്റെ ലക്ഷ്യം. കാരണം VD Satheesan Rahul മാങ്കൂട്ടത്തിനെ ഉൾപ്പെടെ ജയിപ്പിച്ച ഒരു നേതാവ് കൂടിയാണ്.
അപ്പോൾ പക്ഷേ വേറെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ ആ മണ്ഡലത്തിൽ പോയിട്ടുള്ള ആളാണ്. ഈ ആര്യാടൻ മുഹമ്മദിന് കുഞ്ഞാലിയെ തോൽപ്പിച്ച് ആര്യാടൻ മുഹമ്മദ് വരുന്നതിൽ വലിയ പങ്കുണ്ട്. ആര്യാടൻ മുഹമ്മദ് വലിയ നേതാവായിട്ട് അവിടെ വന്ന ആളാണ്. ആ മണ്ഡലത്തിൽ വളരെ വർഷങ്ങളോളം നേതാവായിരുന്ന ആളാണ്. കുഞ്ഞാലിയെ വെടിവെച്ച് കൊന്നു. അത് പിന്നെ ആര്യാടൻ കോൺഗ്രസ് ഹൗസിൽ നിന്നാണെന്ന് ആദ്യം വന്നു, പിന്നെ അതല്ല മറ്റ് വേറെയാണെന്ന് വന്ന പറഞ്ഞാൽ ആ കേസ് വേറെ വഴിക്ക് പോയി. പക്ഷേ അതിനുശേഷം കുഞ്ഞാലിയുടെ മരണശേഷം ആര്യാടൻ മുഹമ്മദ് നന്നായി ആ മണ്ഡലം കൊണ്ടുപോയ ഒരാളാണ്, മന്ത്രിയൊക്കെ ആയിരുന്ന ആളാണ്. പക്ഷേ ആ ഒരു മെച്ചം ഉണ്ടാക്കിയെടുക്കാൻ ആർക്ക് പറ്റിയിട്ടില്ല? ഷൗക്കത്തിന് പറ്റിയിട്ടില്ല. പക്ഷേ ഷൗക്കത്ത് അവിടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു പിന്നെ കോൺഗ്രസിൻ്റെ സാഹിത്യ സമിതിയുടെ അംഗമാണ്. അതുകൊണ്ട് അയാൾക്ക് അപ്പർ ഹാൻഡ് ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അപ്പർ ഹാൻഡ് ആര് ചിലപ്പോൾ പൊളിക്കും? നമ്മൾ അൻവർ ചിലപ്പോൾ കുറേ വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പൊളിയാനുള്ള സാധ്യതയാണ് കാണുന്നത്.
കാരണം ഷൗക്കത്തിന് തെരഞ്ഞെടുപ്പ് തൻവശം വെച്ചപ്പോൾ VD Satheesan KC ഉള്ള സുധാകരൻ ഇല്ലായിരുന്നു, രമേശ് ചെന്നിത്തല ഇല്ലായിരുന്നു.
ഉദാഹരണമായിരുന്നു ലീഗിൻ്റെ ഒരു ഒളിയമ്പ് വന്നിട്ടുണ്ട്.
ഞാൻ
ലീഗിൻ്റെ തങ്ങൾ കുടുംബത്തിൽപ്പെട്ട ആരുമില്ലായിരുന്നു. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലാ പ്രസിഡൻറ്റോ സെക്രട്ടറിയോ സംതിങ് അത് ഒരാൾ മലപ്പുറം തങ്ങൾ കുടുംബത്തിലുള്ള ആൾ തന്നെയാണ്. സാധാരണ അവിടെ പിന്നെ സാദിഖലി തങ്ങൾ പങ്കെടുത്തില്ലെങ്കിൽ ഈ തങ്ങൾ പങ്കെടുക്കും. പക്ഷെ അദ്ദേഹവും ഒഴിഞ്ഞു നിന്നു. പിന്നെ അത് കുറേ ഉരുണ്ട് പിന്നെ മാത്രമല്ല അവരുടെ ലീഗിൻ്റെ സംസ്ഥാന സമിതി ചേർന്നപ്പോൾ അന്ന് തങ്ങളില്ല, തങ്ങൾ മക്കയിലായിരുന്നു. പക്ഷേ നമ്മുടെ KM ഷാജിയും മുനീറും അതിശക്തമായി മുന്നണി വിട്ടുപോകണം, LDFലേക്ക് പോകണം, അല്ലെങ്കിൽ സ്വതന്ത്രമായി നിൽക്കണമെന്നൊക്കെ ഉള്ള നിലയിൽ മുന്നണി വിട്ടു പോകണമെന്നുള്ള നിലയിൽ തന്നെ വലിയ ചർച്ച നടന്നു.
കോൺഗ്രസിനെതിരെ.
അപ്പോൾ ഇത് അണികൾ എങ്ങനെ എടുക്കുമെന്ന് നമുക്കറിയത്തില്ല.
കാരണം ഈ PV അൻവറിന് UDFിലുള്ള പിന്തുണ ഈ മുസ്ലിം ലീഗിലായിരുന്നു. ഈ മുസ്ലിം ലീഗുകാരിപ്പം ഈ PV അൻവറിന് സ്ഥാനം കൊടുത്തില്ല കോൺഗ്രസ്സിൽ. അപ്പോൾ അവർക്കൊരു ചെറിയൊരു നീരസം കാണും.
മാത്രമല്ല അവർ ഒരു പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹരിക്കും പോലെ കൊണ്ടുവന്നതാണ്. ഏതെങ്കിലും ബേപ്പൂർ മണ്ഡലവും മലമ്പുഴ മണ്ഡലവും കൊടുക്കാമെന്ന് കോൺഗ്രസ് സമ്മതിച്ചു അടുത്ത തെരഞ്ഞെടുപ്പിന്. അപ്പോൾ അല്ല, കുറച്ചുകൂടെ സുരക്ഷിതമായൊരു മണ്ഡലം കൊടുത്താൽ മാറാം എന്നുള്ള നിലയിലേക്ക് അൻവർ വന്നായിരുന്നു. ആ സമയത്ത് വേണമെങ്കിൽ ലീഗിൻ്റെ ഒരു സുരക്ഷിത മണ്ഡലം തൊട്ടടുത്തുണ്ടല്ലോ, താനൂരോ അപ്പുറത്ത് പിന്നെ ഏതെങ്കിലും മണ്ഡലം കൊടുക്കാമെന്നുള്ളൊരു ധാരണ വന്നെങ്കിൽ ഒരുപക്ഷെ ഇദ്ദേഹം എന്ത് ചെയ്തേനെ, അൻവർ സമ്മതിച്ചേനെ. ആ ഒരു സാധ്യതകളെയൊക്കെയാണ് കോൺഗ്രസ് പെട്ടെന്ന് ഇല്ലാതാക്കി കളഞ്ഞത്. അവിടെയാണ് ഈ പ്രശ്നം വന്നത്.
പിന്നെ CPM പുറത്തു വന്ന നേതാവാണ് PV Anwar. പക്ഷേ ഇപ്പോൾ അൻവർ ഇന്നലെ ഒരു പുതിയൊരു മുന്നണി രൂപീകരിച്ചു. അത് പ്രതിപക്ഷത്തിനെതിരെയുള്ളൊരു മുന്നണിയാണ് രൂപീകരിച്ചിരിക്കുന്നത്.
അതെ, അതേ ഒരു മുന്നണി എന്താണ് ജനകീയ പ്രതിരോധ പ്രതിപക്ഷ മുന്നണി. അതിൻ്റെ പേരൊന്നും കേട്ടിട്ട് ഒരു സുഖം വരുന്നില്ല. അതൊരു ഐക്യജനാധിപത്യ മുന്നണി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നൊക്കെ പറയുമ്പോൾ ഒരു സുഖം വരാത്ത പേരാണ്. പിന്നെ പുള്ളിക്കാരനെ തൃണമൂൽ കോൺഗ്രസിൽ നിന്ന്, പക്ഷേ അതിനകത്ത് മത്സരിക്കുന്നില്ല. അതിൻ്റെ സ്ട്രാറ്റജി നമുക്കറിയത്തില്ല. അദ്ദേഹത്തിന് തൃണമൂൽ കോൺഗ്രസ്സുകാർക്കും നോമിനേഷൻ കൊടുക്കാൻ അറിയില്ലേ? രണ്ട് പ്രാവശ്യം നോമിനേഷൻ കൊടുത്ത് അൻവറിന് നോമിനേഷൻ കൊടുക്കാൻ അറിയില്ലേ? നമുക്കറിയില്ല. എന്തായാലും അതൊരു വേറൊരു തന്ത്രമാണ് പുള്ളി പ്രയോഗിക്കുന്നത്. സ്വതന്ത്രമായി നിന്നാൽ കൂടുതൽ വോട്ട് കിട്ടും. കാരണം തൃണമൂൽ കോൺഗ്രസ്സായി നിൽക്കുമ്പോഴുള്ളൊരു പ്രശ്നമെന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാരും CPM-കാരും ചിലപ്പോൾ എന്ത് ചെയ്യില്ല, വോട്ട് ചെയ്യില്ല.
വോട്ട് ചെയ്യും.
കാരണം സ്വാഭാവിക തൃണമൂൽ കോൺഗ്രസ്സുമായിട്ടുള്ള പ്രശ്നമുണ്ടല്ലോ, ബംഗാളിലെ പ്രശ്നമൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഒരു സ്വതന്ത്ര കളി കളിച്ച് ഒരു രക്തസാക്ഷി പരിവേഷത്തിൽ നിന്ന് ജയിച്ചെടുക്കാൻ പറ്റുമോ എന്നാണ് പുള്ളി നോക്കുന്നത്.